ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പരിപാടി ചെമ്പ് കഴുകലായിരുന്നു. കഴുകി വൃത്തിയാക്കിയ ചെമ്പുകളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് മറ്റൊരു ചെമ്പാണ്. കരി പിടിച്ച ചെമ്പായിരുന്നു, ഉഷാറാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് കാക്കേ ഇഞ്ചെന്നാ തട്ടുകളാണ്, സെറ്റാക്കുന്ന സ്ഥലമാണ്. പിന്നെ കംപ്ലീറ്റ് വൃത്തിയാക്കണം. കല്യാണത്തിന് മുമ്പ് ഉള്ള അവസ്ഥയിലേക്കാണ്. കിച്ചണൊക്കെ വളരെ നീറ്റാണ്, പെർഫെക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ചെമ്പ് കഴുകലായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. ഞാനും എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുണ്ട്, രണ്ടുപേരും കൂടിയാണ് കഴുകി വൃത്തിയാക്കിയത്. ഇതൊക്കെ ആ മൂലയിൽ കൊണ്ടുപോയിട്ട് തട്ടിയിടണം. അപ്പോൾ നമ്മുടെ കിച്ചണാണിത്. അതിമനോഹരമായ കിച്ചൺ കണ്ടോ. എല്ലാ സൗകര്യമുണ്ട്. രണ്ട് ഗ്രൈൻഡറുണ്ട്. ഒരു ഗ്രൈൻഡറാണ്. ചിരവ തേങ്ങ ചരണ്ടുണ്ട്.
പായസത്തിന്റെ ഉരുളിയാണ്, വലിയ ഉരുളി. ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു, വന്ന് കഴുകി വൃത്തിയാക്കിയതാണ്. ചെമ്പ് കഴുകണ സ്ഥലമാണ്. കഴുകിയ ചെമ്പ് നമ്മൾ ഇവിടെ അട്ടിട്ടിട്ടുണ്ട്. ആ ചെമ്പിന്റെ മൂളക നോക്കാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചെറിയ ചെറിയ കണ്ടൻറ്റുമായി നമ്മൾ കണ്ടുമുട്ടും. ഓക്കെ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.